എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2025 ഒരു മാറ്റങ്ങളുടെ വർഷമായിരുന്നു. 2024 മുതൽക്ക് 24 പകുതിയോടെ ഇവർക്ക് കർമ്മവ്യാഴം എന്ന ദോഷം സംഭവിക്കുകയും ഈ രാശിയിൽപ്പെട്ട ഏകദേശം ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ വലിയ തകർച്ചയോ തൊഴിൽ നഷ്ടമോ ഒക്കെ നേരിടേണ്ടി വന്നൊരു സമയമായിരുന്നു 2025 മെയ് മാസത്തിന് പിറകിലേക്ക് ഒരു വർഷം. ജോലി നഷ്ടപ്പെട്ട് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വരേണ്ടി വരുന്ന അവസ്ഥ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടേണ്ടുന്ന വരുന്ന അവസ്ഥ, ജോലിയിൽ ഇവർക്ക് അന്വേഷണങ്ങൾ നടക്കുന്ന അവസ്ഥ, അങ്ങനെ തൊഴിലിനെ ചുറ്റിപ്പറ്റി വളരെ മാനസിക സംഘർഷം വരുന്ന ഒരവസ്ഥകൾ ഇവർ ഈ പറഞ്ഞ 2025 മെയ് മാസത്തിന് മുമ്പ് ഒരു വർഷത്തേക്ക് അനുഭവിച്ചു കാണും. അതിൻ്റെ കാരണം കർമ്മവ്യാഴം എന്ന ദോഷവും അതോടൊപ്പം കണ്ടകശനി എന്ന ദോഷവും ഒത്തുചേർന്ന് വന്നൊരു ഇതായിരുന്നു. എന്നാൽ ഈ വർഷം ഇവർക്ക് ശനിദോഷം തുടരുന്നു. ഈ കണ്ടകശനി വന്നാലുള്ളൊരു ബുദ്ധിമുട്ട്, കണ്ടകശനി 7-ൽ വരുമ്പോൾ പിന്നീട് അഷ്ടമത്തിലേക്ക് വരുന്നതും ദോഷമാണ്. അപ്പോൾ കണ്ടകശനി അഷ്ടമശനി തുടർന്ന് വരും. കണ്ടകശനി 4-ൽ വന്നാലും ഇങ്ങനെയില്ല, 10-ൽ വന്നാലും ഇങ്ങനെയില്ല, 7-ലേക്ക് വരുമ്പോൾ തുടർച്ചയായിട്ട് അഷ്ടമശനി വരും. അപ്പോൾ 5 വർഷത്തേക്ക് ആ ദോഷം വരും. അപ്പോൾ ഇവർക്ക് ഈ വർഷം മാർച്ച് മാസം 29-ാം തീയതി കണ്ടകശനി ദോഷം തീരുകയും അഷ്ടമശനി ദോഷം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ വർഷം തന്നെ മെയ് മാസം 14-ഓടുകൂടി തന്നെ ഇവർക്ക് കർമ്മവ്യാഴം ദോഷം അവസാനിച്ച് വ്യാഴം സർവാഭീഷ്ട ലാഭസ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവർക്ക് വ്യാഴം ലാഭസ്ഥാനത്തേക്ക് മാറുന്നത് മെയ് മാസം 14 കൂടി ഇവരെ സംബന്ധിച്ചിട്ട് ഈ വർഷം ഏപ്രിൽ മെയ് ജൂണോടുകൂടി ഈ 3 മാസങ്ങളിലായി തന്നെ ഇവരുടെ ഒരു വർഷമായി അലട്ടിയിരുന്ന തൊഴിൽ പ്രശ്നങ്ങൾക്കൊരു വിരാമമാവുകയും പുതിയ തൊഴിൽ സംബന്ധിച്ച് അറിയിപ്പ് ലഭിക്കുകയോ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവാം. എന്നാൽ പോലും ഇവർക്ക് അഷ്ടമശനി തുടരുന്നതുകൊണ്ടിട്ട് പുതിയ ഉത്തരവാദിത്തങ്ങൾ ജോലിയൊക്കെ നല്ലതായിട്ട് വരുന്നുവെങ്കിൽ കൂടി തൃപ്തികരമായി വരുന്നെങ്കിലും അതിനിടയ്ക്ക് പല പല തടസ്സങ്ങൾ വരിക, ജോലി സമ്മർദ്ദം വരിക, ജോലി ഭാരം വരിക, ജോലിയിലൊരു ഇവർ പ്രതീക്ഷിച്ച പോലൊരു തൃപ്തി കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് മെയ് മാസം മുതൽക്കും ഏപ്രിൽ മെയ് മാസം മുതൽക്ക്. അങ്ങനെ പുതിയ തൊഴിലുമായി അതിൽ തന്നെ പ്രശ്നങ്ങൾ വരാം. പുതിയ തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവർ ഈ പറഞ്ഞ പോലെയൊക്കെ മെയ് അങ്ങനെ കടന്നു വരുന്നുവെങ്കിലും ഏകദേശം സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി തൊഴിൽ തിരിച്ചടികൾ വരാം. അതായത് ജോലി നഷ്ടമാവുന്നൊരു ഘട്ടം വരാം. അതിൻ്റെ കാരണം ജോലി നഷ്ടപ്പെടാം. അഷ്ടമത്തിലെ വ്യാഴം, ഒക്ടോബർ മാസത്തിലെ വ്യാഴത്തിൻ്റെ അതിചാരം ഇവർക്ക് വളരെ ദോഷമാണ്. അപ്പോൾ അങ്ങനെ ആ ദോഷവും അഷ്ടമശനി കൂടിയാവുന്നൊരു അവസ്ഥ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നിരിക്കാം.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് തൊഴിൽപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളോ സെപ്റ്റംബർ അവസാനം ഒക്ടോബറോടുകൂടിയൊക്കെ ഇവർക്ക് വന്നിരിക്കാനുള്ള സാധ്യതകൾ വളരെയധികമായിട്ടുണ്ട്. എന്നാലും പിന്നീട് വീണ്ടും അതിചാരം സംഭവിച്ച വ്യാഴം വക്രം ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. അപ്പോൾ നവംബർ മാസം ഏകദേശം ഒരു 10-ാം തീയതി മുതൽക്ക് ഇപ്പോൾ വരെയൊക്കെ തന്നെ ഇവർക്ക് അനുകൂലമായ ഒരു സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് വക്രം ചെയ്യുന്ന ശനി ഇപ്പോൾ നേർഗതിയിൽ അഷ്ടമശനി ആയിട്ട് നവംബർ മാസം 28-ന് വീണ്ടും അഷ്ടമശനി ആരംഭിക്കുന്നു. പിന്നെ ഇപ്പോൾ ഡിസംബർ 5-ന് വ്യാഴം വീണ്ടും അടുത്ത രാശിയിൽ വക്രം ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ പൊതുവിൽ ഇവർക്ക് നവംബർ മാസം ഒരു നവംബറിൻ്റെ രണ്ടാമത്തെ പകുതി മുതൽക്ക് ഡിസംബർ ആദ്യ ആഴ്ച വരെയൊക്കെ ഒരു അനുകൂല ഫലങ്ങളാണ് അനുഭവപ്പെടുക. ഗൃഹപരമായിട്ടുള്ള സന്തോഷം, മാനസിക സന്തോഷം, അങ്ങനെ പല പല നല്ല കാര്യങ്ങൾ സംഭവിക്കുകയൊക്കെ അതിൻ്റെ ഫലമായിട്ട് വരും. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഈ 11-ലേക്ക് വ്യാഴം മാറിയെങ്കിൽ കൂടി ഇവർക്ക് ജോലി സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറ്റങ്ങളും തൃപ്തികരമല്ലാത്ത പല പല കാര്യങ്ങളും ഏറ്റക്കുറച്ചിലുകളും ഒക്ടോബറോട് തൊഴിൽ നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയൊക്കെ അങ്ങനെയൊക്കെ വന്ന് ഒരു സമ്മിശ്ര ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നവംബറോടുകൂടി അനുകൂലമായിട്ട് കുറച്ച് മാറ്റങ്ങൾ നവംബർ പകുതിക്ക് ശേഷം വന്നു. ഒരു മാനസിക സന്തോഷത്തിൻ്റെ സമയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമുക്ക് ഇവരുടെ ഡിസംബർ മാസത്തെ ഫലങ്ങളെപ്രകാരമാണെന്നും ഗ്രഹസ്ഥിതികളെപ്രകാരമാണെന്നും ഒക്കെ ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ഗ്രഹസ്ഥിതികൾ നോക്കുമ്പോൾ ഇവരുടെ സൂര്യൻ ഇവരുടെ അഞ്ചാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്ക്, ക്ഷമിക്കണം, നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നത് ഡിസംബർ 16-ാം തീയതിയാണ്. ഈ അഞ്ചിൽ മനസ്ഥാനത്തിലേക്ക് സൂര്യനെ പോലൊരു പാപഗ്രഹം വരുന്ന ഒരു നമുക്ക് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക. അതായത് ഒരു വൈകാരികമായിട്ട് ചില തിരിച്ചടികൾ പോലെ ഒരു നമുക്ക് അപ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്ന പോലുള്ള അവസ്ഥകളൊക്കെ, എന്തെങ്കിലും വെല്ലുവിളികളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളാവാം. അങ്ങനെയൊക്കെ ഒരു മനസ്സിനെ ഇഷ്ടപ്പെടാത്ത മാറ്റങ്ങൾ രണ്ടാം പകുതിക്ക് ശേഷം സാധ്യതയുണ്ട്. വീണ്ടും ചൊവ്വ കൂടെ ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും അത് കുറച്ചുകൂടി ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായൊരു ഒരു ഒരു തൃപ്തി അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ ഒരു അളവ് വളരെയധികം കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വ ഇപ്പോൾ ഒരു പാപഗ്രഹവും സൂര്യനൊക്കെ അഞ്ചിൽ നിൽക്കുന്ന ഒരു മാസമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം, മാനസിക ബുദ്ധിമുട്ടാണ് പ്രത്യേകിച്ച്. എന്നാൽ ശുക്രൻ ഇവർക്ക് ഈ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള ഘട്ടം കടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് നൽകുന്ന ഒരു സ്ഥിതിയായിട്ടാണ് ഈ മാസം നിൽക്കുന്നത്. ബുധൻ ഇവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നല്ല മികച്ച രീതിയിലുള്ള ആശയവിനിമയത്തിലൂടെ തരണം ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ധൈര്യവും മനഃശക്തിയൊക്കെ ബുധൻ നൽകും. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വ്യാഴത്തിന് രണ്ട് വക്രങ്ങളാണ് വന്നിട്ടുള്ളത്. അതായത് നവംബർ മാസം 11 വരെ അതിചാരം സംഭവിച്ച വ്യാഴം കർക്കിടകൻ രാശിയിൽ വക്രം ചെയ്യുന്നു. എന്നാൽ ഡിസംബർ 5-ന് തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വക്രം ചെയ്യും. മിഥുനം ഇവരുടെ ലാഭസ്ഥാനമാണ്. ലാഭസ്ഥാനത്ത് നിന്ന് വക്രം ചെയ്യുമ്പോൾ വീണ്ടും കർമ്മവ്യാഴം പോലൊരു ദോഷമാണ് ഇവരെ സംബന്ധിച്ച് വരുന്നത്. അപ്പോൾ അതിന് സമാനമായൊരവസ്ഥ. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ടിട്ട് ഇവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ഇവരിതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് ജോലി സമ്മർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ജോലി നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഇപ്പോൾ സെയിൽസൊക്കെ ആണെങ്കിൽ ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെ മാർക്കറ്റിംഗ് ആണെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ, അങ്ങനെയൊക്കെയുള്ള വെല്ലുവിളികളുണ്ടെങ്കിൽ നമ്മളതൊക്കെ മറികടന്ന് മുമ്പോട്ട് പോയിക്കൊണ്ട് സുഗമമായ യാത്രയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് മിഥുനൻ രാശിയിലെ വ്യാഴത്തിൻ്റെ വക്രം ഡിസംബർ 5-ന് ആരംഭിക്കുന്ന മുതൽക്കാണ് ആ ഒരു മാറ്റം വരുന്നത്. അപ്പോൾ തൊഴിൽ രംഗത്ത് വളരെ വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നേറുക. പ്രതികരണം അല്ലെങ്കിൽ നമ്മളുടെ ഏതൊരു അവസ്ഥയോടുള്ള പ്രതികരണം വളരെ ശ്രദ്ധിക്കുക. വളരെ ആലോചിച്ച് മാത്രം ഓരോ സ്റ്റെപ്പുകൾ വയ്ക്കുക. നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കുന്ന വഴി നമുക്കത് ഒരു പരിധിവരെ അത് മറികടക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ആ ഒരു സ്ഥിതി ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി അങ്ങോട്ട് കുറച്ച് മാസങ്ങൾ ശ്രദ്ധിക്കണം. ഒരു മാർച്ച് പകുതി വരെയൊക്കെ ശ്രദ്ധിച്ചിരിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ശനി ഇവരുടെ അഷ്ടമഭാവത്തിലേക്ക് നേർഗതിയിൽ നവംബർ മാസം 28-ന് വരുന്നതും ഇവർക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങൾക്ക് സാധ്യതയുള്ളൊരു അഷ്ടമശനി അല്പം ദോഷമുള്ളൊരു സ്ഥിതി തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നു. അതുപോലെ തന്നെ രാഹു 7 നിൽക്കുന്നത് എന്താ ഇവരുടെ ജീവിത പങ്കാളിയായിട്ടൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വഴക്കുകളും അങ്ങനെയുള്ള വാദപ്രതിവാദങ്ങൾക്ക് സാധ്യത, അതിൽ നിന്നൊക്കെ തന്ത്രപൂർവ്വം ഒഴിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എന്താ നമ്മൾ ഇപ്പോൾ വൈഫിനാണെങ്കിൽ വൈഫിൻ്റെ സഹോദരനോ സഹോദരി, അങ്ങനെ നമ്മൾ ബന്ധം കൂടുന്ന വ്യക്തികളായിട്ട് 7 ഒരു ബന്ധമാണ് ശരി. ഏഴാം ഭാവം എന്ന് ബന്ധം എന്ന് സൂചിപ്പിക്കാം. റിലേഷൻഷിപ്പ് എല്ലാം തന്നെ പ്രണയം, വിവാഹം കഴിച്ച ആളുമായിട്ടുള്ള ബന്ധം, അതിലൂടെയുള്ള ആ ബന്ധപ്പെട്ടിരുന്ന ആൾക്കാരൊക്കെ പോലെ ഈ പറയുന്ന എല്ലാ ബിസിനസ് പാർട്ട്ണറും കൂടെ അതിൽ വരും. ഈ വരുന്ന എല്ലാ തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരോടും പെരുമാറുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കഴിയുന്നതും ഒരു സംയമനത്തിൽ വളരെയധികം കൂടുതൽ കേൾക്കുക, കുറച്ച് മാത്രം സംസാരിക്കുക, അതും വളരെ ആലോചിച്ചിട്ട് മാത്രം. അങ്ങനെ ഒരു നയമാണ് കുറച്ച് ഇനി അങ്ങോട്ട് നല്ലത്. അത് വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് സാമ്പത്തികവും തൊഴിൽപരമായിട്ടൊക്കെ നമുക്ക് ഒരു താഴ്ചയ്ക്ക് വീണ്ടും അത് നമുക്കത് നഷ്ടപ്പെട്ടാലും വീണ്ടും അത് പഴയ പോലെ ആക്കാൻ വേണ്ടി കഴിയും. റിലേഷൻഷിപ്പ്, വിശ്വാസവും അതുപോലെ തന്നെ ആരോഗ്യവും, ഇത് രണ്ടും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധി. അതാണ് ഏറ്റവും ഒരു ഇത്തിരി ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. എപ്പോഴും ഒരു വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യവും ബന്ധങ്ങളുമാണ്. ഇത് രണ്ടും നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കുക ശ്രമകരമായൊരു കാര്യമായിരിക്കും. അപ്പോൾ അത് ഓർമ്മയിരിക്കണം. ജന്മരാശിയിലെ കേതു ഇവർക്ക് ആത്മീയമായ പല ഉൾക്കാഴ്ചകളും നൽകുമെങ്കിൽ കൂടി ആ ജന്മരാശിയിലെ കേതു മനസ്സൊരിക്കലും അങ്ങനെ ഉറച്ചു നിൽക്കാത്തൊരവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്ന രീതിയിലുള്ളൊരു മാനസികാവസ്ഥ, ഒരു ഉത്കണ്ഠയും ടെൻഷനും ഒക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥിതിയാണ്. എങ്കിലും പല ആത്മീയമായ അറിവുകൾ നൽകാൻ കഴിയുള്ള വ്യക്തികളെ പരിചയപ്പെടുക, അവരിൽ നിന്ന് അറിവുകൾ ലഭിക്കുക, അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു എന്താ അത്തരം ഗ്രന്ഥങ്ങളോ അങ്ങനെ അറിവുകളൊക്കെ നമ്മളിലേക്ക് വരിക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ വളരെ ജ്യോതിഷം മുതലായ കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടാവുക പോലും അതിൻ്റെ ഫലമായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പൊതുവിലുള്ളൊരു സ്ഥിതി അങ്ങനെയാണ്.
മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ മാസം ഇവർക്ക് അത്ര കണ്ട് അനുകൂലമായൊരു മാസമല്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുന്നത് നമുക്കൊരു പരിധിവരെ അതിനെ പ്രതിരോധിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ അങ്ങനെ ഒരു അത്ര സുഖകരമായി തോന്നുന്നില്ല ഈ മാസം, ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അതുപോലെ ശനി നേർഗതിയിൽ നിൽക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ദോഷമായിട്ട് പറയാം. എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കുക. എടുത്തിയാടി ഒരു പ്രവൃത്തിയും ഈ മാസത്തിൽ ചിങ്ങം രാശിക്കാർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഏകദേശം കുറച്ച് മാസങ്ങളിൽ ഒരു മാർച്ച് മാസം പകുതി വരെ ഈ ഒരു അന്തരീക്ഷം തുടരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുൻകൂട്ടി കണ്ട് ഒരു എല്ലാത്തിനെയും ബന്ധങ്ങളെയും അങ്ങനെയുള്ള പ്രത്യേകിച്ച് ബന്ധങ്ങളെയും ആ തൊഴിൽപരമായ രംഗത്തുള്ള എന്തെങ്കിലും റിട്ടേൺ കമ്മ്യൂണിക്കേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിഞ്ഞു നിൽക്കുക. അതൊക്കെ ആവശ്യമെങ്കിൽ മാത്രം ചെയ്യുക. അതൊക്കെ 2-3 തവണ ഡബിൾ ചെക്കൊക്കെ ചെയ്തിട്ട് വേണം അങ്ങനത്തെ കമ്മ്യൂണിക്കേഷനൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നയപരമായ ഡിപ്ലോമാറ്റിക്കായ ഒരു നിലപാടാണ് ഓഫീസ് ഒരു വർക്ക് സ്പേസിൽ ഈ മാസം ഇവരെടുക്കേണ്ടത്. തുടർന്ന മാസങ്ങളിലൊക്കെ എടുക്കേണ്ടത് അങ്ങനത്തെ ഒരു നിലപാടായിരിക്കണം. അവനവൻ്റെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു ഒത്തിരി വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുത്തും അങ്ങനെ ഒരു നയപരമായ രീതിയാണ് കൂടുതൽ നല്ലത്. വാഗ്വാദങ്ങളിൽ നിന്നും വാദപ്രതിവാദങ്ങളിൽ നിന്നും കൂടുതൽ ഒഴിഞ്ഞു നിൽക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്ന പക്ഷം നമുക്ക് ആ പ്രതികൂലത ഒരു പരിധിവരെ മറികടക്കാൻ വേണ്ടി കഴിയും. പരിഹാരം ചെയ്യേണ്ട ഒരു മാസം തന്നെയാണിത്. ശാസ്താഭജനം, ശ്രീകൃഷ്ണ ഭജനം വളരെ പ്രധാനപ്പെട്ടതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനമോ നെയ്വിളക്കോ എള്ളുകിഴിയോ എള്ളു പായസമോ ഒക്കെ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശിവന് പിൻവിളക്കോ ധാരയോ കൂളമാലയോ, അതല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാലയോ വടമാലയോ കുങ്കുമാർച്ചനയോ സമർപ്പിക്കുക. ശ്രീകൃഷ്ണന് വ്യാഴാഴ്ചകളിൽ തൃക്കൈവീണയോ പാൽപ്പായസമോ മഞ്ഞപ്പട്ട് ചാർത്തുക, തുളസിമാല ചാർത്തുക തുടങ്ങിയ പരിഹാരങ്ങൾ ഏതെങ്കിലും മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ക്ഷേത്രദർശനം നടത്താൻ കഴിയുന്നവർ തീർച്ചയായിട്ടും ദർശനം നടത്തുക. കുറച്ചു നേരം അവിടെ നിന്ന് അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി, ശനിപ്രീതികരമായ മന്ത്രങ്ങൾ, ശാസ്താപ്രീതികരമായ മന്ത്രങ്ങൾ, സ്തുതികളൊക്കെ ചെയ്ത് അല്പം ഇരിക്കുന്നത്, പ്രത്യേകിച്ച് മണ്ഡലകാലമൊക്കെയാണല്ലോ, അല്പം ഇരിക്കുന്നത് വളരെ നന്നായിരിക്കും. ചൊവ്വ മനസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് അഞ്ചാം ഭാവം നിൽക്കുന്ന ചൊവ്വയുടെ ദോഷപരിഹാരത്തിനായി ദേവീക്ഷേത്രങ്ങൾ ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദർശിച്ച് വിളക്കുമാല, പായസം തുടങ്ങിയ വഴിപാടുകളും കൂടി സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ഇവർക്ക് ഏറ്റവും പ്രധാന ക്ഷേത്രദർശനമാണെന്നൊന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം ഈ ദോഷങ്ങൾ വളരെ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. പ്രാതസ്നാനം, അതുപോലെ തന്നെ സന്ധ്യാ നേരത്തുള്ള സ്നാനമൊക്കെ ചെയ്ത് ശുഭകാര്യങ്ങളോടെ ഇരിക്കുന്നവർക്ക് ഈ ഗ്രഹദോഷങ്ങൾ വളരെ കുറച്ച് മാത്രമേ ബാധിക്കുകയുള്ളൂ. അതൊക്കെ മാറിപ്പോകുന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാസത്തെ ഫലങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് അല്പം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടം സുഗമമായി കടന്നു പോകുന്നുള്ള എല്ലാ ഈശ്വരാധീനവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.